ഒരു ഒരു പരിപാടി അല്ലെങ്കിൽ ഒരു സിനിമ അല്ലെങ്കിൽ നമ്മൾ പല ഉത്സവങ്ങൾക്കൊക്കെ പോകുമ്പോൾ ഇതിനൊരു രസം വരുന്നത്. ഇപ്പോൾ ഓണസദ്യയുടെ ഏറ്റവും വലിയ പ്രത്യേകത അങ്ങനത്തെ ഒരു കോമ്പിനേഷൻ പലപ്പോഴും മറ്റൊരു രാജ്യത്തും ഇല്ല. അതിൽ മധുരമുള്ള പായസമുണ്ട്, ഇഞ്ചിപ്പുളിയുണ്ട്, അച്ചാറുണ്ട്, പപ്പടമുണ്ട്, പഴമുണ്ട്, എത്ര എത്ര വിഭവങ്ങളാണ് വിവിധ ടേസ്റ്റുകളായിട്ടുള്ളത്.
രസങ്ങളാണ്.
അതുപോലെയുള്ള ഒരു ഷോയാണ് Rasakadhaanayakan Jayaram. അത്തരത്തിലൊരു ഷോ പ്ലാൻ ചെയ്യുമ്പോൾ കലയുടെ സമസ്ത മേഖലകളിലും മലയാളി പ്രേക്ഷകർക്ക് അല്ലെങ്കിൽ നമ്മുടെ ഒരു സൗത്ത് ഇന്ത്യയിലുള്ള എല്ലാ പ്രേക്ഷകർക്കും രസം കൊടുത്ത ഒരാൾ അതിലുണ്ടാകുക എന്നത് വളരെ വലിയൊരു കാര്യമാണ്. ഏത് മേഖലയിൽ എവിടെ കൊണ്ട് നിർത്തിയാലും, അത് വേദിയാണെങ്കിൽ, ടെലിവിഷൻ ആണെങ്കിൽ, സിനിമയാണെങ്കിൽ, ഏത് ഭാഷയിലുള്ള സിനിമയാണെങ്കിലും, പൂരപ്പറമ്പിലാണെങ്കിൽ എന്ന് വേണ്ട, എവിടെ കൊണ്ട് നിർത്തിയാലും ആ പ്രദേശവുമായി ഏറ്റവും മനോഹരമായി ഇഴുകിച്ചേർന്ന് അനുകൂലിച്ചും പ്രതികൂലിച്ചും മുന്നിലിരിക്കുന്ന പ്രേക്ഷകന് അനന്തമായ ആസ്വാദനം നൽകുന്ന ഒരു ബഹുമാനപ്പെട്ട കലാകാരൻ. ഒരുപക്ഷെ വ്യക്തിപരമായി എനിക്ക് വലിയ സന്തോഷമുള്ളത് ഒരു ആഘോഷകാലത്ത് അദ്ദേഹം തന്ന ഒരു ഷെയ്ക്ക് ഹാൻഡിൽ നിന്നുമാണ് മലയാള സിനിമയിൽ ഒരു സംവിധായകനായി ഞാൻ പുറപ്പെട്ടത്. അപ്പം ഞാൻ പിന്നീടൊരു നിർമ്മാണ കമ്പനി ആരംഭിച്ച് അതൊരു television production RameshPisharody entertainments എന്ന പേരിൽ നമ്മൾ എത്രയോ എപ്പിസോഡുകൾ Funsuponatime എന്ന് പറയുന്ന പരിപാടി ഇതേ ചാനലിൽ ചെയ്യുമ്പോഴും അദ്ദേഹത്തെ നമുക്ക് ഈ പരിപാടിയിൽ കൊണ്ടുവരാൻ സാധിച്ചത് ഇന്നാണ്, ഇപ്പോഴാണ്. ഹൃദയപൂർവ്വം സ്നേഹപൂർവ്വം നമ്മളുടെ മലയാളികളുടെ പ്രിയപ്പെട്ട ആ രസ കഥാനായകനെ ഞാൻ ഈ വേദിയിലേക്ക് സ്വാഗതം ചെയ്യും.
Jayaram പെരുമ്പാവൂരിലെ പൊക്കമേറെയുള്ളൊരു അപ്പാവി പയ്യൻ കണ്ട സ്വപ്നത്തിന് അവനേക്കാൾ ഏറെയായിരുന്നു ഉയരം. അനുകരണ കളരി അവന് ആ സ്വപ്നലോകത്തേക്കുള്ള സോപാനമായി. ആബേലച്ചന്റെ അനുഗ്രഹത്താൽ ഉലകം ചുറ്റിയ ആ കലാകാരന് വെള്ളിത്തിരയിലേക്ക് അപാരമായൊരു ഹരിശ്രീ. അപരൻ സാക്ഷാൽ അഭ്രഗന്ധർവനിലൂടെ അരങ്ങേറ്റം കുറിച്ചവന് പിന്നെ തിരിഞ്ഞു നോക്കേണ്ടി വന്നെങ്കിലാണ് അത്ഭുതം.
മായ നിങ്ങളവളുടെ ഭർത്താവാണെന്ന് പറഞ്ഞാൽ ആ നിമിഷം മുതൽ അവള് നിങ്ങളുടേതായിരിക്കും.
തൊട്ടയൽപ്പക്കത്തെ ചെറുപ്പക്കാരുടെയെല്ലാം ജീവിതത്തിന് Jayaram ഇന്റെ ഛായയായിരുന്നു തൊണ്ണൂറുകളിൽ.
പള്ളിത്തേരുണ്ടോ ചതുരംഗക്കളമുണ്ടോ?
അവരുടെ പ്രണയക്കിനാക്കളിൽ ഈ നടനോളം പാടി അഭിനയിച്ചവരില്ല.
നീർമിഴിപ്പീലിയിൽ നീർമണി തുളുമ്പി നീ എന്നരികിൽ നിന്നു.
നാട്ടിടവഴികളിലെയും നഗരവീഥികളിലെയും തുടർച്ചയായ ബോക്സ് ഓഫീസ് വിസ്ഫോടനങ്ങൾ. അതെ, ആക്ഷൻ ചിത്രങ്ങളിലൂടെ മാത്രം സൂപ്പർ താര പദവിയിലേക്കെത്തുകയെന്ന ചലച്ചിത്ര സമവാക്യത്തെ കീഴ്മേൽ മറിച്ച് ഇതാദ്യമായി ദക്ഷിണേന്ത്യൻ സിനിമയിൽ പിറക്കുക തന്നെയായിരുന്നു ഒരു ഫാമിലി സൂപ്പർ ഹീറോ.
മധുവിധുരാവുകളെ സുരഭിലയാമങ്ങളെ മടി.
പൂവിനെത്താ.
ഇന്ത്യൻ സിനിമ ഏറ്റവും കൂടുതൽ ഉറ്റുനോക്കുന്ന ദക്ഷിണേന്ത്യൻ ചലച്ചിത്ര ലോകത്തും അനായാസമായിരുന്നു ആ പരകായ പ്രവേശങ്ങൾ.
என் மேல் இருக்கும் வரைக்கும் நீர்தான் பெரியவர், நீரே பெரியவர்.
ദേവഭാഷയായ സംസ്കൃതം ഉൾപ്പെടെ അഞ്ചു ഭാഷകൾ, മൂന്നര പതിറ്റാണ്ടുകൾ. അനുപമമായ ഈ ചലച്ചിത്ര സപര്യയിൽ എബ്രഹാം ഓസ്ലർ എന്ന ടൈറ്റിൽ ക്യാരക്ടറാണ് പുതുപ്രതീക്ഷ. എത്ര വലിയ താരത്തിരക്കുകൾക്കിടയിലും ആനയും മേളവും ആർത്തിരമ്പുന്ന മനസ്സും അനുകരിക്കാനാവാത്ത അനുകരണാഭിനിവേശവും ജീവശ്വാസമാണ് ഈ ബഹുമുഖ പ്രതിഭയ്ക്ക്.
மணி பசிக்குது மணி.
മലയാളികളുടെ സ്വന്തം ജയറാമേട്ടന്, പത്മശ്രീ ജയറാമിന് സ്നേഹാദരങ്ങളോടെ സ്വാഗതം.
എന്നെ സംബന്ധിച്ചിടത്തോളം ഈ ഉത്സവകാലങ്ങളെന്ന് പറയുന്നത് കുട്ടിക്കാലം തൊട്ട് ഏറ്റവും പ്രിയപ്പെട്ടതാണ്. കാരണം എല്ലാ അമ്പലപ്പറമ്പുകളിലും മുടങ്ങാതെ ഉത്സവം തുടങ്ങിക്കഴിഞ്ഞാൽ ചെണ്ട കൊട്ടുന്ന സ്ഥലത്തും ആനയുടെ മുമ്പിലും ഇതൊക്കെയായിരുന്നു എൻ്റെ കുട്ടിക്കാലം ഏറ്റവും കൂടുതൽ ഫ്ലറിഷ്ഡാക്കിയിട്ടുള്ളത്, എൻ്റെ പെരുമ്പാവൂരിലെ കുട്ടിക്കാലം. അതിനുശേഷം ഇത്തരം ഓണം അല്ലെങ്കിൽ വിഷു പോലെയുള്ള ആഘോഷങ്ങൾ വരുന്ന കാലത്താണ് എനിക്ക് ഏറ്റവും കൂടുതൽ സ്റ്റേജ് പ്രോഗ്രാം, മിമിക്രിക്ക് പോകാൻ കിട്ടുക, അതിനുള്ള അവസരങ്ങൾ കിട്ടുക. അതിനുശേഷമാണ് കലാഭവനിലെത്തുന്നതും കലാഭവനിലെത്തിയ ശേഷവും ഇങ്ങനെയുള്ള ഒരുപാട് ഒരുപാട് ഉത്സവപ്പറമ്പുകളിൽ നമ്മൾ ചെന്നെത്തുന്നത് ഈ ഓണക്കാലത്തും ഈ ആഘോഷ ദിനങ്ങളിലൊക്കെയാണ്. അതിനുശേഷം എപ്പോഴെങ്കിലും ഒരു സിനിമയിൽ ഒന്ന് തല കാണിക്കാനുള്ള അവസരമുണ്ടാവുമോ എന്ന് കൊതിച്ച് നടന്ന ഒരുപാട് കാലങ്ങളുണ്ടായിട്ടുണ്ട്. അപ്പോൾ അതിനുശേഷം അതിനുള്ളൊരു ഭാഗ്യം ദൈവം തന്നു. കഴിഞ്ഞ പത്ത് മുപ്പത്തിയഞ്ച് വർഷങ്ങൾക്ക് മുകളിലായി നിങ്ങളുടെയൊക്കെ സ്നേഹവും സന്തോഷവും ഒക്കെ കൊണ്ട് അതിങ്ങനെ കണ്ടിന്യൂ ആയി ഇങ്ങനെ പോകുന്നത്. എല്ലാം കൊണ്ടും തിരിച്ചും ഈ Amrita ടെലിവിഷൻ്റെ ഈ ഓണനാളുകളിലുള്ള ഈ ഒരു ഉത്സവ സമയത്ത് ഒരിക്കൽ കൂടി നിങ്ങളുടെ മുമ്പിൽ വരാൻ സാധിച്ചതിൽ ഒരുപാട് ഒരുപാട് സന്തോഷം.